നമസ്കാരം. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനൊരുങ്ങി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത വർഷം U S president Donald Trump ഇന്ത്യയിലെത്തിയേക്കും. ഇന്ത്യ സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്ന് ട്രംപ് സൂചന നൽകി. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് ട്രംപ് സംസാരിക്കുകയും ചെയ്തു. modi മഹാനായ വ്യക്തിയാണെന്നും സുഹൃത്താണെന്നും വിശേഷിപ്പിച്ച ട്രംപ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സൂചന നൽകുകയായിരുന്നു. പ്രധാനമന്ത്രി മോദിയുമായിട്ടുള്ള തന്റെ ചർച്ചകൾ ഗംഭീരമായി മുന്നോട്ട് പോകുന്നുവെന്നും വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി modi റഷ്യയിൽ നിന്ന് എണ്ണയടക്കം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് വലിയ തോതിൽ നിർത്തി. അദ്ദേഹം എന്റെ സുഹൃത്താണ്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞാൻ അവിടേക്ക് ഇന്ത്യയിലേക്ക് വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെന്ന് ഉടൻ തീരുമാനമുണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. അടുത്ത വർഷം ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയുണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെയാകാമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. പ്രധാനമന്ത്രി modi റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഏതാണ്ട് നിർത്തി. അദ്ദേഹം എന്റെ സുഹൃത്താണ്, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, എനിക്കവിടെ പോകണമെന്നുണ്ട്. അദ്ദേഹവും അത് മനസ്സിലാക്കുന്നു, അത് നമുക്ക് മനസ്സിലാകും, ഞാൻ പോകാം. പ്രധാനമന്ത്രി modi ഒരു മികച്ച മനുഷ്യനാണ്, ഞാൻ പോകും. ഇതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള ചർച്ചകൾ വളരെ അനുകൂലമായി പുരോഗമിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന വ്യാപാര കരാർ അന്തിമമാക്കുന്നതിനുള്ള തീവ്രമായ ചർച്ചകളും നടന്നു വരികയാണ്. അതേസമയം സന്ദർശനത്തിലൂടെ വ്യാപാര മേഖലയിലെ പുരോഗതിയും ഉഭയകക്ഷി ബന്ധങ്ങളും കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ട്രംപിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ പുതിയ വഴിത്തിരിവാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം കനത്ത തീരുവ ചുമത്താനുള്ള യു എസിന്റെ തീരുമാനത്തെ തുടർന്ന് ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ ട്രംപ് പങ്കെടുക്കില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നേരത്തെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിർദ്ദിഷ്ട ഉഭയകക്ഷി വ്യാപാര കരാറിനായിട്ടുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തിയതായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചിരുന്നു. രാജ്യത്തിന്റെ കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്നിവരുടെ താൽപ്പര്യങ്ങൾ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കരാറിൽ ഒപ്പിടുകയുള്ളൂ എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. നിലവിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബില്യൺ ഡോളറായ ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഉയർത്താനാണ് കരാർ ലക്ഷ്യമിടുന്നത്. അതേസമയം ന്യൂയോർക്ക് മേയറായി ചരിത്ര വിജയം നേടിയ സൊഹ്റാൻ മംദാനിയുടെ വിജയ പ്രസംഗം ട്രംപിനെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു. ഈ പ്രസംഗത്തിനെതിരെയും ട്രംപ് രംഗത്ത് വന്നിരുന്നു. മംദാനി അമേരിക്കയോട് ബഹുമാനം കാണിക്കണമെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. മംദാനിയെ സഹായിക്കാൻ താൻ തയ്യാറാണെന്നും നിയുക്ത മേയറുടേത് അപകടകരമായ പ്രസ്താവനയാണെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. ഫോക്സ് ന്യൂസിന്റെ ബ്രത്ത് ബെയറിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ പ്രതികരണം. അദ്ദേഹം അമേരിക്കയോട് കുറച്ച് ബഹുമാനം കാണിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിജയിക്കാനുള്ള സാധ്യത ഇല്ലാതാകും. അദ്ദേഹത്തെ ജയിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ന്യൂയോർക്ക് സിറ്റി വിജയിക്കണം, ട്രംപ് പറഞ്ഞു. എന്നാൽ മംദാനി ജയിക്കണമെന്നല്ല, ന്യൂയോർക്ക് ജയിക്കുകയാണ് തന്റെ ആഗ്രഹമെന്നും ട്രംപ് ഉടനെ വ്യക്തമാക്കി. ദുരന്തം മാത്രമേ വിതച്ചുള്ളൂവെങ്കിലും കമ്മ്യൂണിസ്റ്റുകൾക്കും മാർക്സിസ്റ്റുകൾക്കും ആഗോളവാദികൾക്കും ഒരു അവസരം ലഭിച്ചെന്നായിരുന്നു മംദാനിയുടെ വിജയത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത്. ഒരു കമ്മ്യൂണിസ്റ്റ് ന്യൂയോർക്കിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നോക്കാമെന്നും മിയാമിയിലെ അമേരിക്കൻ ബിസിനസ് ഫോറത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ന്യൂയോർക്ക് മേയറായി ചരിത്ര വിജയം കുറിച്ചതിന് പിന്നാലെ നടത്തിയ പ്രസംഗത്തിൽ മംദാനി ട്രംപിനെ വിമർശിച്ചിരുന്നു. ട്രംപിനെ വളർത്തിയ നഗരം അദ്ദേഹത്തെ എങ്ങനെ തോൽപ്പിക്കുമെന്ന് രാജ്യത്തെ കാണിച്ചുവെന്നായിരുന്നു മംദാനിയുടെ പരിഹാസം.